വളർത്തുനായയോട് ക്രൂരത, മുഖത്ത് രാസലായനി ഒഴിച്ചു, ഗുരുതര പൊള്ളൽ. പുത്തൻകുരിശ് മോനിപ്പള്ളി സ്വദേശിനി നയനയുടെ നായയ്ക്കാണ് പരിക്കേറ്റത്. നാലു മാസം പ്രായമായ നായക്കുട്ടിയാണ് ആക്രമണത്തിനിരയായത്. ആക്രമണത്തിൽ നായക്കുട്ടിയുടെ കാഴ്ച നഷ്ടപ്പെടുകയും കിഡ്നി ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും കുടുംബം പറയുന്നു. സംഭവത്തിൽ പുത്തൻകുരിശ് പോലീസിൽ പരാതി നൽകി. ഇന്ത്യൻ സ്പിറ്റ്സ് വിഭാഗത്തിൽപ്പെട്ട നായക്കുട്ടിയാണ് ആക്രമിക്കപ്പെട്ടത്. കൂടിന് അകത്ത് കിടന്ന നായക്കുട്ടിയെയാണ് വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. പോലീസുകാരന്റെ തലയിൽ ചുറ്റിക കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചു, പ്രതി പിടിയിൽ. പൂന്തുറ ആലുങ്കാട് മദർ തെരേസ കോളനി സ്വദേശി ജോസിനെയാണ് പൂന്തുറ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ബിനുവിനെയാണ് പ്രതി ആക്രമിച്ചത്. തിരുവല്ലം ഇടയാർ ഫാത്തിമ മാതാ പള്ളിക്ക് സമീപത്താണ് ആക്രമണം നടന്നത്. പള്ളി വളപ്പിലുണ്ടായിരുന്ന കാണിക്ക വഞ്ചി പൊളിച്ച് പണം കവരാൻ ശ്രമിച്ച ജോസിനെ തടയുകയും പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ബിനുവായിരുന്നു. ഇതിനു പിന്നാലെ വീണ്ടും പള്ളി വളപ്പിലെത്തിയ ജോസിനെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ബിനു ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ അടുത്തുണ്ടായിരുന്ന ചുറ്റിക വെച്ച് പ്രതി ബിനുവിന്റെ തലയിൽ അടിക്കുകയായിരുന്നു. ബി ജെ പി നേതാവിനെ വെടിവെച്ചു കൊന്നു. ബീഹാറിലാണ് രാഷ്ട്രീയ കൊലപാതകം നടന്നിരിക്കുന്നത്. ബി ജെ പി നേതാവായ സുരേന്ദ്ര കെവാഡിനെയാണ് ബൈക്കിലെത്തിയ സംഘം വെടിവെച്ചു കൊന്നത്. ബി ജെ പി കിസാൻ മോർച്ചയുടെ മുൻ ബ്ലോക്ക് പ്രസിഡന്റാണ് സുരേന്ദ്ര കെവാഡ്. ദിവസങ്ങൾക്ക് മുൻപ് ബി ജെ പി നേതാവായ വ്യവസായിയും വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. യുവതി അടുത്ത വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ. വെള്ളയാണി കാർഷിക കോളേജിലെ ഫാം തൊഴിലാളി തിരുവല്ലം കുന്നുവിള വീട്ടിൽ ഉഷയാണ് മരിച്ചത്. ഇവരുടെ വീടിന് സമീപത്തെ ജോയുടെ വീട്ടുവളപ്പിലെ കിണറ്റിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ ഉച്ച മുതൽ ഉഷയെ കാണാനില്ലായിരുന്നു. തുടർന്ന് ബന്ധുക്കൾ തിരുവല്ലം പോലീസിൽ പരാതി നൽകി. പോലീസ് എത്തി നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം പുറത്തെടുത്തത്. ബിനുവാണ് മരിച്ച ഉഷയുടെ ഭർത്താവ്.